ഹലോ ഡിയേഴ്സ്, 2025 ഏപ്രിൽ ബാച്ചിന്റെ റിസൾട്ട് വന്നിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ 93% ഓഫ് സ്റ്റുഡൻസും പാസ് ആയിരിക്കുകയാണ്. സോ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഇതൊരിക്കലും എൻ്റെ വക മാത്രമല്ല, നമ്മളെ ഇത്തരമൊരു വലിയ വിജയത്തിലേക്ക് നിങ്ങളെ എത്തിച്ചേരാൻ സഹായിച്ചിട്ടുള്ളത് നിങ്ങളെ സബ്ജക്ട് ക്ലാസ്സുകളിലൂടെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട് ഫ്യൂച്ചർ പ്ലസിലെ, അതുപോലെ തന്നെ editors, admin department, registration department, ഇവരെല്ലാവരും നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരുടെയും പേരിലാണ് ഇന്നത്തെ കൺഗ്രാറ്റുലേഷൻസ്. ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ നിങ്ങളുടെ സന്തോഷ വാർത്തകളൊക്കെ മെസ്സേജുകളായിട്ട് നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. സോ ഇനിയും NIOS 2025 ഏപ്രിൽ ബാച്ചിലെ റിസൾട്ട് വന്നിരിക്കുന്ന സ്റ്റുഡൻസിൽ പാസ് ആയിട്ടുള്ള സ്റ്റുഡൻസും ഉണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ ഫെയിൽ ആയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് എക്സാമിന്റെ കാര്യങ്ങളൊക്കെ എന്നുള്ളതിൽ സംശയം ഉണ്ടാവും അല്ലേ? അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. സോ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇപ്പോൾ എക്സാം പാസ്സായിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ്. ഒപ്പം 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷൻസും ഒക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, അഡ്മിഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നിങ്ങൾക്ക് അറിയാലോ അല്ലെ, മൊബൈൽ ആപ്ലിക്കേഷൻ വഴി സ്മാർട്ട് ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുവഴി നല്ല രീതിയിൽ പ്ലസ് 2 SSLC എക്സാമിന് വേണ്ടി പഠിച്ച് പാസ്സാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പൊ നടക്കുന്ന അഡ്മിഷൻസിന് വേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും NIOSലെ ഇത്തരം വലിയൊരു സാധ്യത നിങ്ങൾ എല്ലാവരും തിരിച്ചറിയുക. 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് 2 അല്ലെങ്കിൽ SSLC നേടിയെടുക്കാനുള്ള ഒരു അവസരം NIOS തരുന്നുണ്ട്. ഇനിയും ജീവിതത്തിൽ ഒരു പ്ലസ് 2 ഇല്ല, SSLC ഇല്ല എന്നതിന്റെ പേരിൽ നിങ്ങൾ ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ട്, മുമ്പോട്ടേക്ക് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ നേരിടുന്നുണ്ട് എന്നെങ്കിൽ NIOSന്റെ ഇത്തരം വലിയൊരു ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കുക. നിങ്ങളുടെ ആരെങ്കിലും സ്റ്റുഡൻസ്, സുഹൃത്തായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു എക്സാമിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടില്ല, അവർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞാൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. NIOS സ്റ്റുഡൻസിന്റെ സപ്പോർട്ടിന് വേണ്ടി ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് ഒരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. സോ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സാധ്യതകൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുക. വിജയത്തിലേക്ക് എല്ലാവർക്കും പടവുകൾ കയറി മുകളിലെത്താൻ പറ്റട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.